സദേൺ മെത്തഡിസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ലളിതമായ ആരാധനയോടെ ആരംഭിച്ച യുണൈറ്റ് US മൂവ്മെന്റിന്റെ ഭാഗമായുള്ള ക്യാമ്പ് അനേകർക്ക് ആത്മീയ ഉണർവിന്റെ രാത്രിയായി മാറി. കാഴ്ചക്കാരെന്നതിനേക്കാൾ പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും യേശുക്രിസ്തുവിന് പരസ്യമായി തങ്ങളുടെ ജീവിതം സമർപ്പിക്കുവാനും വേണ്ടി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ക്യാമ്പസ് മൈതാനത്തിൽ തിങ്ങിക്കൂടിയിട്ടുണ്ടായിരുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം സുവിശേഷം എന്തെന്നറിയാൻ സാധിച്ച പുണ്യനിമിഷങ്ങളായിരുന്നു ക്യാമ്പസിൽ അരങ്ങേറിയത്. അതേസമയം മറ്റു ചിലർക്ക് തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ക്രിസ്തു വിശ്വാസത്തിലേക്കുള്ള തിരിച്ചുവരവായിരുന്നു ഈ പ്രാർത്ഥനാ സംഗമം. ജീവിതത്തിന്റെ നൈമിഷിക സുഖങ്ങളിലും നിരീശ്വരവാദത്തിന്റെ കെണികളിലും വഴുതി വീണ് നിരാശയിലും വിഷാദത്തിലും കഴിഞ്ഞിരുന്ന അനേകർ തങ്ങളുടെ മാനസാന്തര അനുഭവങ്ങൾ വലിയൊരു ജനാവലിക്ക് മുൻപിൽ പങ്കുവയ്ക്കുകയുണ്ടായി. ആരാധനയുടെയും സാക്ഷ്യത്തിന്റെയും തിരുമണിക്കൂറുകളായിരുന്ന രാത്രികാലം അനേകം വിദ്യാർത്ഥികളുടെ മാനസാന്തരത്തിന് കാരണമായി. വളരെയേറെ പേർ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. സത്യദൈവത്തെ ലഭിക്കാത്തതുകൊണ്ടുണ്ടാകുന്ന ഒരു ആത്മീയ വിശപ്പും യേശുക്രിസ്തുവിനെ പ്രതിയുള്ള ദാഹവും ലോകമെങ്ങും വ്യാപിക്കുന്ന മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യുണൈറ്റ് US പോലുള്ള പ്രസ്ഥാനങ്ങൾ ഈ തലമുറയ്ക്കും വരും തലമുറയ്ക്കും അനുഗ്രഹത്തിന്റെ വേദിയാവുകയാണ്. 2023 സെപ്റ്റംബർ 12-ന് US-ലെ നെവിലയിൽ സ്ഥിതി ചെയ്യുന്ന ഓബൺ യൂണിവേഴ്സിറ്റിയിലാണ് ആദ്യമായി യുണൈറ്റ് US എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം അമേരിക്കയിലെ കോളേജുകൾ തോറും യേശുക്രിസ്തുവിന്റെ രക്ഷാകര കൃപ വിദ്യാർത്ഥികൾക്കും വിശ്വാസികൾക്കുമായി പകരുക എന്ന ലക്ഷ്യത്തോടെ പുത്തനുണർവിന്റെ ക്യാമ്പുകൾ ക്യാമ്പസിലെങ്ങും ആരംഭിച്ചത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഉത്കണ്ഠ, ഒറ്റപ്പെടൽ, അനിശ്ചിതത്വം എന്നിവ നേരിടുന്ന യുവതലമുറയ്ക്ക് യുണൈറ്റ് US എന്ന പ്രസ്ഥാനം അമേരിക്കയിലുടനീളമുള്ള വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ വിശ്വാസത്തിന്റെ തീ ആളിക്കത്തിക്കുകയാണ്. International desk, Shekinah news.